ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് മാടായിലെ എൻ്റെ തറവാട്ടിലാണ്, അമ്മമ്മയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഏളത്ത് വരുമ്പോൾ ഞാനിവിടെ ഉള്ളത്. നമ്മളെ അമ്പലത്തിൽ തെയ്യം തുടങ്ങാനായി. അപ്പോൾ എല്ലാ നാട്ടിലുള്ള ഫുൾ എല്ലാ വീട്ടിലും ഏളത്ത് വരും. അപ്പോൾ ഇന്ന് ഞാനും ചേച്ചിയും അനിയത്തിയും ഉണ്ട്. നമ്മൾ കസിൻസ് കൂടിയാൽ വേറെ തന്നെ ഒരു വൈബാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇന്നുണ്ട്. അപ്പം ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം ഏളത്ത് വരുവേ വേണ്ടൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എല്ലാവരും കൂടിയാൽ എപ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ഇന്ന് വിച്ചുവിൻ്റെ പരീക്ഷണമാണ്. കാപ്പിപ്പൊടിയും എന്തൊക്കെയോ ചേർത്തിട്ടില്ലേ കുറച്ച് സൗന്ദര്യവർദ്ധക സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് നമ്മളിങ്ങനെ പരീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് ട്രൈ എൻ്റെ മുഖത്താണ് കേട്ടോ. ചേച്ചിയും വിച്ചും കൂടെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിച്ചു നമ്മളെ കണ്ടിട്ട് ഈ കുഞ്ഞൂട്ടൻ മാണ്ടു മാണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ലുക്ക് ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇത് പരട്ടുന്നതേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് അവള് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ചേച്ചി അവിടെ ഉണ്ട്, വിച്ചുവിനെ കിട്ടിയിട്ടില്ല. അപ്പോൾ കുഞ്ഞിനെ അതിന് ശേഷം നമ്മൾ അതിൻ്റെ മൂലക്കിരുത്തിയപ്പോൾ അവൻ മാണ്ടു മാണ്ടു എന്നൊക്കെ പറയാണ്. അവൻ അനങ്ങാണ്ടിരിക്കുന്നുണ്ട്, അവന് വലിയ പ്രശ്നമൊന്നുമില്ല, പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ വിച്ചു ഇതേ നെക്സ്റ്റ് വിച്ചുവിനെയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മളെല്ലാവരെയും കാണിച്ചല്ലോ, അപ്പോൾ അവളെയും കൂടെ കാണിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം ക്ലിക്കായി, നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മ ഇതേ മുണ്ടും തളികയൊക്കെ വെച്ച് അതിൽ അരിയൊക്കെ ഇട്ട് ഏളത്ത്, നിങ്ങളങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ടെല്ലാം എന്താണെന്ന് എനിക്കറിയില്ല, 5 തിരിയിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്. ഏളത്ത് തന്നെയാണെന്ന് തോന്നുന്നു. വെളിച്ചപ്പാടൻ പിന്നെ വരാനുള്ള വരവേൽപ്പിൻ്റെ സംഭവങ്ങളൊക്കെയാണ് പൂജാമുറിയിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി, അകവും പുറവും എല്ലാം വൃത്തിയാക്കി, ഇതേ എല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ നമുക്ക് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് അതൊക്കെ ഷൂട്ട് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഏകദേശം ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഫേസ് പാക്ക് ഇട്ടിട്ട് ഇതേ ഞാൻ ആ ടിഷ്യൂ ഒക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമുള്ളതാണ്. അപ്പം തന്നെ ഒരു നല്ല മാറ്റം കാണാനുണ്ട് കേട്ടോ. പിന്നെ ഇതേ വിച്ചുവിൻ്റെ സ്റ്റുഡൻസ് ഡാൻസും പരിപാടിയൊക്കെ ഇപ്പം ഒരു ഫസ്റ്റ് ദിവസം നമ്മളെ കുട്ടികളെ പരിപാടിയൊക്കെയാണ്. നമ്മളൊന്ന് കളിക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അത് നടന്നില്ല. നമ്മളെല്ലാവരും നാല് വിധത്തിലല്ലേ, അപ്പോൾ നാല് സൈഡിലല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ ജോയിൻ ചെയ്ത് പഠിക്കാനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അവളുടെ ചെറിയ രണ്ട് കുട്ടികളാണ് ആയിട്ടുള്ള പഠിക്കുന്ന, ഇവർ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ഞാനൊന്ന് വെറുതെ ഷൂട്ട് ചെയ്തതാണ്. നല്ല രസത്തിൽ കളിക്കുന്നുണ്ട്, എനിക്കിഷ്ടമായി. അപ്പോൾ പാട്ട് ഇത് കൊടുത്താൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഞാൻ പാട്ട് കൊടുക്കാതിരുന്നത്. അപ്പോഴാണ് പുറത്തുനിന്നൊരു വിമാനം പറന്ന് പോകുന്ന ഒച്ച കേട്ടത്. അപ്പോൾ എല്ലാവരും കൂടെ ഓടി, നല്ല രസമുണ്ടായിരുന്നു. താഴത്തുകൂടിയായിരുന്നു പോകുന്നുണ്ടായത്. അപ്പം ഫോണിൽ കിട്ടുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതേ കുഞ്ഞിനെ പൊക്കിയെടുത്ത് അവൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇവർ എനിക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിനെ. വന്നു കഴിഞ്ഞാൽ പിന്നെ നിലത്ത് വെക്കില്ല, എടുത്തെടുത്ത് നടന്നോളും. അപ്പോൾ ഇതാണ് നമ്മുടെ പണ്ട് പണ്ടേ ഉള്ള ചെമ്പരത്തി. നമ്മൾ താളിയാക്കിയിട്ട് ഇതിൽ നിന്നാണ് നമ്മളെ പുരാതന ചെമ്പരത്തിയാണ് കേട്ടോ. അതിൽ നിന്നാണ് നമ്മൾ ചെമ്പരത്തിയും ചപ്പും ഒക്കെ പറിച്ചിട്ട് താളി ഉണ്ടാക്കിയിട്ട് കുളിക്കാറുള്ളത്, തല കുളിക്കാറുള്ളത്. എല്ലാവരും അതെ, നമ്മളിപ്പം വലുതായ എല്ലാവരും അതെ.
അപ്പോൾ തൊണ്ടയുടെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു മൂക്കടപ്പും തൊണ്ടവേദനയൊന്നും
അപ്പോൾ ഇതേ കുറച്ച് അത്യാവശ്യം നല്ല ചെടി കളക്ഷൻസൊക്കെ ഉണ്ട്. നേർക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൊണ്ടക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വരുന്നത്, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ടിൻ്റെ ഇങ്ങനെ ട്യൂണ് മാറി മാറി വരുന്നത്. അപ്പോൾ ഇത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള 2-3 ചെടികളുണ്ട്. ഇതിലൊരു പൂ പിടിക്കാണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു ഒരു ഒറ്റൊരു ഇത് കൊണ്ടുവന്നതായിരുന്നു. അതിപ്പം പിന്നെ വലുതായി വലുതായി കുറേ ഒരു കള്ളിമുൾ ചെടീൻ്റെ ആ ഒരു ടൈപ്പിലെ മുള്ളാണത്. തൊട്ടാൽ ശരിക്കും മുറിയും, അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്. നല്ല രസമുണ്ട്. പിന്നെ ഇതൊക്കെ മാമിയുടെ കളക്ഷൻസൊക്കെയാണ്. മാമിയാണ് ഇതൊക്കെ നോക്കാറ്. മാമി മാമനും കൂടെയാണ് നോക്കാറ്. പിന്നെ മാമി ഇല്ലാത്തപ്പോൾ അമ്മമ്മ വെള്ളമൊഴിക്കുകയും ആക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇതൊരു വെറൈറ്റിയാണ്. ഇതിന് ഒരുപാട് പൈസയുള്ള ചെടിയാണ് കേട്ടോ. നമ്മളെ ഈ ബൊക്കയിലൊക്കെ വെക്കുന്ന ടൈപ്പിലെ ഒരു പൂവാണ്. ഇത് ഒരു വെറൈറ്റി, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് വിരിഞ്ഞിട്ട് കാണുന്നത്, നേരിട്ട് കാണുന്നത് കേട്ടോ. ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ കാണുന്നത് നേരിട്ട് ഇവിടുന്ന് ആദ്യമായിട്ടാണ് കേട്ടോ. വേറൊരു വീട്ടിൽ ഞാനിത് കണ്ടില്ല, ഇല്ല കണ്ടിട്ടില്ല. പിന്നെ കുറേ ഇത് ഇങ്ങനത്തെ ഇലകളിങ്ങനെ ഭയങ്കര രസത്തിൽ വരുന്നതില്ല, അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഏളത്ത് വരാൻ പിന്നെയും സമയമെടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് മുറ്റമൊക്കെ കാണിച്ചു തരാമെന്ന് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ജറബറയാണ്. ജറബറ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ആ നേരത്തെ കാണിച്ചതിൻ്റെയും പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ, എല്ലാവരും അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് തരണേ. പിന്നെ ഇതിൻ്റെ പേരും എന്തോ ഉണ്ടായിരുന്നു, എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. ഇതിന് നിറയെ പൂക്കൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം മൊട്ടിട്ടതേ ഉള്ളൂ, വിരിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഏകദേശം ടൈം വൈകുന്നേരമായി. അപ്പോൾ ഒരു ക്ലിയർ അത്ര വലിയ കുറച്ച് ഡാർക്ക് അടിക്കാൻ തുടങ്ങി. എന്താ വെച്ചാൽ സന്ധ്യ ആവാൻ തുടങ്ങി. വെയിലുണ്ട് എന്നാൽ പോലും ഇങ്ങനെ ഇരുട്ടി ഇരുട്ടായിട്ട് വരികയാണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് പൂവ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ചേഞ്ചിങ് റോസ് ഉണ്ട്, 3 കളറാവും അത്. രാവിലെ ഒരു വൈറ്റ് കളറ്, പിന്നെ ഒരു റോസ്, പിന്നെ വാടാനാകുമ്പോഴത്തേക്ക് അതൊരു ചുവപ്പ് കളറാവും. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മുടെ കണിക്കൊന്ന പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ആയല്ലോ, ഫെബ്രുവരി ഏകദേശം കഴിഞ്ഞൊരു മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് വിഷു ആയല്ലോ. അപ്പം നമ്മുടെ കണിക്കൊന്നയൊക്കെ പൂക്കാൻ തുടങ്ങി. ഫുള്ള് ഇങ്ങനെ പൂക്കൂട്ടോ. ഇങ്ങനെയല്ല, ഇതിപ്പം ചെറുങ്ങനെ ചെറുങ്ങനെ തുടങ്ങിയതേ ഉള്ളൂ. ഇത് മുഴുവനായിട്ട് പൂക്കും, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ സൂര്യേട്ടനും ഏകദേശം നീങ്ങി നീങ്ങി പോകാൻ തുടങ്ങി, ലൈറ്റിൻ്റെ ഒക്കെ ഒരു ഇഷ്യൂ വരാൻ തുടങ്ങി. അപ്പോൾ ഇത് നെക്സ്റ്റ് ആയിട്ട് സൂര്യേട്ടനെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓലകൾക്കിടയിലായതുകൊണ്ട് പൂർണ്ണമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൂര്യനൊക്കെ പോയി കുറച്ച് സന്ധ്യയായപ്പോഴാണ് ഏളത്ത് വന്നത്. മാമനുണ്ടായതുകൊണ്ട് കുഞ്ഞൂട്ടനെ മാമൻ നോക്കി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ മടിയായതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye.
വീട് തുടരണം പോലും, വീട് തുടരണം പോലും.